ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോൻ്റെ ഇൻട്രൊഡക്ഷൻ പറയുന്നത് കിച്ചണിൽ വെച്ചിട്ടാണ് കേട്ടോ. ബാക്ക് ടു എൻ്റെ സ്വന്തം കിച്ചൺ. എൻ്റെ വീഡിയോസ് എടുക്കുന്ന, എൻ്റെ വീഡിയോസ് എല്ലാം സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ കിച്ചൺ. അപ്പം ആ, ഇന്ന് കൺമണീൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വ്ളോഗായിട്ട് ചെയ്യാം, കാരണം അതെൻ്റെ പേജിലൊരു മെമ്മറബിൾ ഡേ ആയിട്ട് എപ്പോഴും ഉണ്ടാവണം എന്ന് എനിക്ക് തോന്നി. ആ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ എല്ലാ വ്ളോഗ്സും എനിക്ക് എന്തെങ്കിലുമൊക്കെ ആ, സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ മെമ്മറീസ് ആയിരിക്കും. അപ്പം അങ്ങനെ ആ, അതിലൊരു ദിവസമാണ് ഇന്ന് കൺമണീൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂൾ. ഞാൻ രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്ക് എഴുന്നേറ്റു. ഞാൻ പേടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ലേറ്റ് ആവുമോ, അലാം കേൾക്കാണ്ടിരിക്കുമോ എന്നൊക്കെ എനിക്ക് പേടിയുണ്ടായിരുന്നു. ഇന്നലെ തന്നെ ഞാൻ രാവിലെ ഏഴ് മണിക്കൊക്കെ അലാം വെച്ചു. എനിക്കറിയാം ഏഴ് മണിക്കൊന്നും അലാം വെക്കേണ്ട ആവശ്യമില്ല, പക്ഷെ ഞാൻ അത്ര രാവിലെ എഴുന്നേൽക്കുന്ന ഒരാളല്ല. പിന്നെ കൺമണീൻ്റെ സ്കൂൾ ടൈം എനിക്ക് വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമാണ് കേട്ടോ. പത്ത് മണിക്കാണ് അവളുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളൊരു ഒൻപതേ മുക്കാലാകുമ്പോൾ അവിടെ എത്തിയാൽ മതി. ഉം. പിന്നെ ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പോഴേക്കും അവളുടെ ക്ലാസ് കഴിയും കേട്ടോ. അപ്പോൾ ഇതാണ് അവളുടെ ഒരു ടൈം. ഞാൻ വിചാരിച്ചു രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ അവർക്കൊരു ഫുഡ് ചാർട്ടുണ്ട്, അത് അനുസരിച്ചിട്ടുള്ള ഫുഡ് മാത്രമേ കൊടുത്തു വിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് അവൾക്ക് ആ, ഇഡ്ഡലി അല്ലെങ്കിൽ പഡ്ഡു, ചപ്പാത്തി അങ്ങനത്തെ മെനു ആണ് കേട്ടോ. അപ്പം അതിൽ ഇവള് കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലിയും പഡ്ഡു അവൾ കഴിക്കും. അപ്പം ഇഡ്ഡലി കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇന്നലെ തന്നെ ആ, അപ്പൂപ്പൻ പോയിട്ട് എം ടി ആറിൻ്റെ ഇൻസ്റ്റൻറ്റ് ഇഡ്ഡലി മിക്സ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതുണ്ടാക്കാം. ആ, പിന്നെ പഡ്ഡുവിൻ്റെ ഇന്നലെ ദോശ ഉണ്ടാക്കിയപ്പം അതിൻ്റെ കുറച്ച് ആ, മാവ് ബാക്കിയുണ്ടായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചു പഡ്ഡു ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ആ, അപ്പൂപ്പൻ അത് കൊണ്ടുവന്നുകൊണ്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പം ഉം, അപ്പം എനിക്ക് ആ ഇഡ്ഡലി ഒന്ന് ഉണ്ടാക്കണം. പിന്നെ അവൾക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് പോലെ ഞാൻ മുട്ടയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിപ്പിച്ചിട്ട് വിടാമെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് രാവിലത്തെ ഒരു പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബീൻസ് ഉണ്ടാകണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ബീൻസ് തോരൻ വെക്കാം. ബീൻസ് തോരൻ വെച്ച് ഇഡ്ഡലി ഉണ്ടാക്കി. ആ, ഞാൻ പിന്നെ ഇന്നലെ തന്നെ എനിക്ക് ഓട്സ് സോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഓട്സായി. പിന്നെ കൺമണിക്ക് മുട്ട കൊടുക്കാം. ആ, പിന്നെ ഇതൊക്കെയാണ് രാവിലത്തെ പരിപാടി കേട്ടോ. പിന്നെ അവളെ കുളിപ്പിക്കണം, അവളെ യൂണിഫോം ഇടിയിപ്പിക്കണം, ഓ എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഓരോ കാര്യങ്ങളായിട്ട്, പിന്നെ ഇന്ന് രാവിലത്തെ സ്കൂൾ വിശേഷം മാത്രമല്ല, അവൾക്കിന്ന് വൈകുന്നേരം അവളുടെ സ്കൂളിലൊരു ഓറിയൻറ്റേഷൻ ഡേ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം കൂടിയുള്ള ഒരു വ്ളോഗാക്കാൻ. അപ്പോൾ നമുക്ക് നമ്മുടെ വ്ളോഗിലേക്ക് പോയാൽ, ഞാൻ രാവിലെ തന്നെ കുറച്ച് പെരിഞ്ജീരകവും അതുപോലെ തന്നെ ആ, നല്ല ജീരകവും കൂടി ഇട്ടിട്ട് വെള്ളം ഉണ്ടാക്കി കേട്ടോ. വെറും വയറ്റിൽ കുടിക്കാന്ന് എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയൊരു ഒരു റുട്ടീൻ സ്റ്റാർട്ട് ആകുമ്പം അതിൻ്റെ കൂടെ തന്നെ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഒരു റുട്ടീൻ കൂടെ ആഡ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ അമ്മ വീട്ടിൽ നിന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊക്കെ കുടിക്കുക നല്ലതാണ് എന്നൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാന്ന്.
എന്ത് മാറ്റം ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. നമുക്ക് എൻ്റെ മാറ്റം നിങ്ങൾ എന്തായാലും കണ്ടുകൊണ്ടിരിക്കും എൻ്റെ വീഡിയോസിൽ. നമുക്ക് നോക്കാം, എന്തെങ്കിലുമൊക്കെ മാറുമായിരിക്കും അല്ലേ. പിന്നെ ഞാൻ ഇന്നലെ ഒരു ഞാൻ കാണിച്ചു തരാം, ഞാനൊരു സ്റ്റീലിൻ്റെ ചോപ്പിംഗ് ബോർഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ വേറെ ആരോ റിവ്യൂ പറഞ്ഞു കേട്ടു കത്തിയുടെ ഷാർപ്നെസ് പെട്ടെന്ന് പോകുന്നെന്ന്. അപ്പം അതിനെക്കുറിച്ച് എനിക്കറിയില്ല, കാരണം ഞാനിത് ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കാണിച്ചു ഇതിനൊരു കണ്ടോ, ഇതിനിങ്ങനെ നമുക്ക് സ്ലാബിൻ്റെ അടുത്ത് ഇങ്ങനെ വെക്കാനുള്ളൊരു സൈഡിലൊരു സംഭവം ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന് നാനൂറ്റി ഇരുപത് രൂപയായി. ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണേ. പക്ഷേ എനിക്ക് പിന്നെ ഷാർപ്നെസ്സിൻ്റെ കാര്യം എനിക്കറിയില്ല. എന്നോട് ആരൊക്കെയോ പറഞ്ഞു ഷാർപ്നെസ് കുറയുന്നുണ്ടെന്ന്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇത് യൂസ് ചെയ്തിട്ട് എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്നൊക്കെ എനിക്ക് കമൻറ്റിൽ പറയണേ. ഞാനിത് ഇന്നിപ്പോൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യണം കേട്ടോ, ഇന്നലെ വാങ്ങിച്ചതേ ഉള്ളൂ. ಒಂದೇ ವಯಸ್ಸಲ್ಲ ಅಂದ್ರೂ ಅಪ್ಪ ನೀವಿಬ್ಬರು ಒಂದೇ ಇದರಲ್ಲೇ ನೋಡಿದ್ದಾರೆ. ഞാൻ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കിട്ടോ. ഇത് കണ്ടോ, കാണുന്നുണ്ടോ? ഇതുണ്ടല്ലോ, അവർ എഴുതിയിരിക്കുന്നത് അതിനകത്ത് ഇരുന്നൂറ് ഗ്രാമിന് നൂറ്റി നാൽപ്പത് ഗ്രാം തൈര് എന്നാണ് കേട്ടോ. ഇതൊരു അര അര കിലോൻ്റെ പാക്കറ്റാണേ. ഞാനതിൽ കുറച്ചെടുത്തു, എന്നിട്ട് തൈരൊഴിച്ചു, ഒരല്പം വെള്ളം ഒഴിച്ചു കേട്ടോ. കാരണം തൈര് ഒഴിക്കുമ്പോൾ അത്ര ലൂസ്, ഭയങ്കര തിക്കായിരുന്നു. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടു കേട്ടോ. അപ്പം ഇതുപോലെയുണ്ട്. ആ ഒരു പുളീൻ്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ ഇതൊന്നും ട്രൈ ചെയ്തിട്ടില്ല, ഇതൊന്നും ഞാൻ കഴിച്ചിട്ടുമില്ല. ഇനി നമുക്കിതിൽ കുറച്ച് മല്ലിയില മുറിച്ചിടാന്ന് അവർ പറയുന്നുണ്ട്. അപ്പം ഞാൻ മല്ലിയില എടുത്തിട്ട് വരാം. അമ്മ ക്യാരറ്റെല്ലാം ഇല്ലല്ല, ഇല്ലവാ അല്ല, ഇല്ലാതെ തകോളണം.
ನಮ್ಮ ಗುಂಡಿನೂ ಹಸುವಿನೂ ಭಾಳ ಕರೆಕ್ಟಾಗಿ ಕೆಲಸ ಮಾಡ್ತಾರೆ. ಒಂದು ದಿವಸ ಲೇಟ್ ಮಾಡಿಲ್ಲ. ಏನು ನಮಗಾಗಿ ಕಾಯ್ಕೊಂಡು ಕೊಡ್ತಾ ನಾವು. ಮತ್ತು ಟ್ಯೂಷನ್ ಹೋಗೋ ಟ್ಯೂಷನ್ ಹೋಗೋದಿಲ್ಲ ಅಂದ್ರೆ ಕರ್ಕೊಂಡು ಹೋಗ್ತಿದ್ದೆ. ಯಾರಿಗೆ ಸರಿ ಒಂದು ಸಲ ಅಶ್ವಿನಿ ಅಂದರೆ ಒಂದು ಸಲ
മല്ലിയില ഞാനിതിലേക്ക് മുറിച്ചിടണേ. പക്ഷേ ഈ ഒരു ടൈമിംഗ് ഒക്കെ ആയതുകൊണ്ട് എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ലൈക്ക് ഞാൻ ഓക്കെയാണ്, ഇത്രയും ലേറ്റ് ആയിട്ടൊക്കെ മതിയല്ലോ. പിന്നെ അവർക്ക് വലിയൊരു ഹെവി സ്നാക്സും കാര്യങ്ങളൊന്നുമില്ല. അവരുടെ സ്നാക്സൊക്കെ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള മെനു ഒക്കെയാണ് കേട്ടോ. അവർക്ക് അവർക്ക് റൈസ് അതുപോലെ തന്നെ ലിക്വിഡ് ഐറ്റംസ് ഒന്നും കൊണ്ടുപോകാൻ പാടില്ല. ഒരു ദിവസം ഫ്രൂട്ട് കൊണ്ടുപോകാം, എന്തെങ്കിലും ഒരു അവർക്ക് ഇഷ്ടമുള്ളൊരു ഫ്രൂട്ട് എന്തെങ്കിലും കൊണ്ടുപോകാം. പിന്നെ ചില ദിവസങ്ങളിൽ പൊട്ടാറ്റോ അതുപോലെ തന്നെ പനീറൊക്കെ കൊടുക്കാവുന്ന, അത് നാളെ വെള്ളിയാഴ്ച. പിന്നെ തിങ്കളാഴ്ച ചന്ന, അതൊക്കെ അതൊക്കെ കഴിക്കുമെന്ന് എനിക്കറിയില്ല. സ്പ്രൗട്ട്സ് അതൊക്കെയാണ് അവരുടെ മെനുവിൽ കാണുന്നത്. അറിയില്ല എന്താ അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. ഞാൻ അവളെ ടീച്ചറെ അടുത്ത് പറഞ്ഞു, ഇന്നലെ പോയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ടീച്ചറെ അടുത്ത് പറഞ്ഞു അവളങ്ങനെ ഫുഡ് അങ്ങനത്തെ ഒന്നും കഴിക്കാത്ത ഒരാളാണ്. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, നമ്മൾ പറയും, നമ്മൾ ഫോഴ്സ് ചെയ്യും അവരെ, അപ്പോൾ അവർ കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കഴിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. പിന്നെ എല്ലാ പിള്ളേരും ഒരുമിച്ച് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ അവർ കഴിക്കുമായിരിക്കും. വീട്ടിൽ ചിലപ്പോൾ ഒറ്റയ്ക്ക് തന്നെ ആകുമ്പോഴാണ് അവൾ ഈ വാശിയൊക്കെ കാണിക്കുന്നുണ്ടാവുക. കൺമണിക്ക് കുറേ മാറ്റങ്ങളൊക്കെ വരുന്നത് ഞാനും പ്രതീക്ഷിക്കുന്നു. മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ രീതിയിലും നമ്മൾ മാറണമെന്നില്ല. എനിക്ക് ഫുഡ് കഴിക്കുന്ന കാര്യത്തിലൊക്കെ കുറച്ചുകൂടി അവൾ നന്നായിട്ട് കഴിക്കണം, നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ വീട്ടിലാകുമ്പം അവളുടെ വാശിയും കാര്യങ്ങളും പുറത്തൊക്കെ പോകുമ്പോൾ അവൾക്ക് അത് വേണം ഇത് വേണം അങ്ങനത്തെ ഒക്കെ വാശിയൊക്കെ ആയതുകൊണ്ട് ഫുഡൊക്കെ കഴിക്കുന്നത് കുറച്ച് കുറവാണ്. അപ്പം ഇനിയപ്പോൾ അതൊക്കെ ശരിയാവുമായിരിക്കും. പിന്നെ ഞാനൊരു സാധനം കൂടെ വാങ്ങിച്ചിട്ടുണ്ട്, അതിപ്പോഴും ഓർത്തെ, ഇഡ്ഡലി പാത്രം. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചൊരു ഇഡ്ഡലി പാത്രമാണ്. ഇതിനും നാനൂറ്റി എൺപത് സംതിങ് ആണ്. ഇത് നമ്മുടെ മിനി ഇഡ്ഡലിയാണ് കേട്ടോ, മിനി ഇഡ്ഡലി പാത്രമാണ്. ഇതാ ഞാനിതും കൺമണിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആകുമ്പോൾ ചിലപ്പം കഴിക്കുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട്. സ്റ്റീലിൻ്റെ ആണ് സംഭവം. നമ്മളിനി ഇതിലാണ് റവ ഇഡ്ഡലി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ട്, എന്താ സംഭവം എന്നൊക്കെ. കൺമണി അശ്വനം നല്ല ഉറക്കമാണ് കേട്ടോ. നമുക്കെല്ലാം അനങ്ങി എഴുന്നേറ്റ് വരുന്നുണ്ട്. ഏ ഗുഡ് മോർണിംഗ്. ഇതെന്താ കണ്ട സ്പെഷ്യൽ? ഇന്ന് കണ്ടോ, ഇന്നെവിടെ പോകുന്നു? ഫസ്റ്റ് ഡേ അല്ലേ, സ്കൂളിൽ പോകുന്നല്ലേ? കണ്ണ് ഹാപ്പിയാണോ? ഏ പുതിയ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് എല്ലാവരെയും കാണിക്കണ്ടേ നമുക്ക്?
കുറച്ച് കുറച്ച് ഹാപ്പിണ്ട്.
കുറച്ച് ഹാപ്പി ഉള്ളൂ. ആ, ബാക്കി സാഡാണോ? എന്തിനാ സാഡ് പറ? Why sad? ആ, കുറച്ച് സമയത്തൊക്കെ പോണേ, അധിക സമയമൊന്നുമില്ല. ഏ അച്ചി കണ്ണു എന്തിനാ സാഡ് പറ?
ಅಕ್ಷಿ.
Why sad?
വലിയ സാധനം ചെറിയ ഹാപ്പി.
വലിയ സാഡും ചെറിയ ഹാപ്പിയാണോ? സാഡ് എന്തിനാ വീട്ടിൽ നിന്ന് പോകുന്നുണ്ടാ? ഏ മമ്മ പുറത്ത് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞില്ലേ? അപ്പൊ പിന്നെ എന്തിനാ സാഡ് ആവണേ? മമ്മ പുറത്തിരിക്കുമല്ലോ അല്ലേ?
നമ്മ നമ്മൾ പഠിക്കണ
ആ, പഠിക്കണം, കളിക്കണം, ഫ്രണ്ട്സിനെ ഉണ്ടാക്കണം, റൈംസ് പഠിക്കണം അല്ലേ? ഏ
നമ്മ ചെടി ഊടണ്ടേ?
എന്ത്? ആ ഡ്രസ്സ് മാറ്റാം നമുക്ക്. നമുക്ക് കൺമണി അപ്പൻ്റെ അടുത്ത് പോയിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് വന്നേ. നോക്കാലോ. മമ്മ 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 മുട്ടയാക്കാലോ കൺമണിക്ക്. കൺമണി ബ്രേക്ക്ഫാസ്റ്റ് എന്താ കഴിക്കണേ? മുട്ടയും ഒരു ചെറിയ പീസ് ആപ്പിളും കഴിച്ചിട്ട് പോയിക്കോ. ഏ
ಸತಿ ಒಂದು ಎಗ್ ಇದನ್ನ ಮಾಡ್ಬೇಕಿತ್ತು, ಬಾಯ್ಲ್ ಮಾಡಬೇಕಿತ್ತು.
ബോയിലല്ല മോള, അങ്ങ് തിന്നല്ല.
Woody, where you going?
കണ്ണു കണ്ണു റെഡിയായി. ഇങ്ങോട്ട് വാ, വേഗം വാ, വേഗം വാ. അതിൽ ബാഗിൽ വെച്ചിട്ടില്ലേ, വെക്കണത്രേ. ഫുഡ് വെച്ച് തരാം. കണ്ണിൻ്റെ ബുക്സ് ഒന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. ബുക്സൊക്കെ സ്കൂളിലുണ്ട്.
സ്കൂളില്.
നമ്മൾ ഫുഡ് മാത്രമേ കൊടുത്തു വിടണ്ടൂ. പിന്നെ ആ, പിന്നെന്തായിരുന്നു?
അമ്മ, അമ്മ, ഞാൻ വണ്ടിന ഞാൻ വണ്ടിന ഉറങ്ങുവട്ടെ.
ആ ആ ആയി. പിന്നെ ഹോം വർക്ക്സ് ഒക്കെ ആ ഉറങ്ങിക്കോ. ആ, പിന്നെ ഹോംവർക്ക് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ മാത്രം ഒരു ബുക്ക് അവർ വീട്ടിലേക്ക് കൊടുത്തു വിടുന്നതാണ് കേട്ടോ പറഞ്ഞേ. അല്ലാതെ വേറെ ബുക്കൊന്നുമില്ല. ഇങ്ങോട്ട് നോക്കൂ. റെഡി ആയില്ലേ? നമുക്കിതിൽ ഫുഡ് കഴിക്കാം. നോക്ക്, കണ്ണി കൂടെ നോക്കിട്ടെ. കണ്ണി യൂണിഫോം കാണിക്ക്. കണ്ണു റെഡിയായി സ്കൂളിൽ പോവാൻ കേട്ടോ. കണ്ണിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണേ.
ഡാഡി ചെയ്ത് വന്നിട്ടുണ്ട്.
ഡാഡിനെ ചീത്ത പറഞ്ഞതാ. ഡാഡി ഇങ്ങനെ പറയുന്ന, അപ്പം ഡാഡിനെ മമ്മ ചീത്ത പറഞ്ഞു.
അതാണ് നന്ദി.
ഉം. കൺമണി ഇങ്ങോട്ട് നോക്കിയട്ടെ. ഉം. നല്ല മോളായിട്ടിരിക്കണേ. ആ, നല്ല മോളായിട്ടിരിക്കൂലേ? ഉം. ടീച്ചർ പറയുന്നൊക്കെ കേൾക്കണം കേട്ടോ. ടീച്ചർ പറയും കൺമണി അല്ല നിത്താരാന്ന് വിളിക്കൂലേ ടീച്ചർ? ടീച്ചർ എന്താ വിളിക്കുക? ഇന്നലെ അവിടെ ഉണ്ടായിരുന്നില്ലേ, ആ ടീച്ചറാണ് കേട്ടോ കൺമണീൻ്റെ മിസ്സ്.
മിസ്.
ഒരു ഗ്രീൻ ഗ്രീൻ കുർത്താക്കിയിട്ട് ഒരു ഗ്രീൻ ഡ്രസ്സിൽ ഒരു ഒരു മിസ് ഉണ്ടായിരുന്നില്ലേ, യൂണിഫോമിലിട്ട് ഒരു മിസ്സ്? അതാണ് കൺമണീൻ്റെ മിസ്സ്, സുമ മിസ്. സുമ മിസ്സിൻ്റെ പേര് സുമ കേട്ടോ. ഉം. ടീച്ചർ ഫുഡ് കഴിക്കാൻ പറയുമ്പോൾ ഫുഡ് കഴിക്കണം. ആ, ഫുഡെല്ലാം കഴിക്കണം കേട്ടോ.
എന്റെ ലഞ്ച് ബോക്സിൽ എന്താ?
ലഞ്ച് ബോക്സിൽ എന്താ ഉള്ളത്?
ബനാന.
ബനാന അല്ല, അത് ഇഡ്ഡലി അല്ലേ?
ഇഡ്ഡലി.
ഇല്ല, പക്ഷെ സ്ട്രെയിറ്റ് നോക്കി ഭദ്ര കോളേജ് റോഡ് പോകണം. സ്ട്രെയിറ്റ് ആകട്ടെ. ഉം. അമ്മ പുറത്ത് വെയിറ്റ് ചെയ്യണോ, മമ്മ വീട്ടിലേക്ക് പോണോ?
വെയിറ്റ് ചെയ്യണം പുറത്ത്.
എന്താണ്?
പുറത്ത് വെയിറ്റ് ചെയ്യണം.
പുറത്ത് വെയിറ്റ് ചെയ്യണോ? വെയിറ്റ് ചെയ്യൂ കേട്ടോ, പുറത്തുണ്ടാവും അമ്മ. കളിക്കേണ്ട സമയത്ത് മാത്രമേ പ്ലേ ഗ്രൗണ്ടിൽ പോയിക്കൂടൂ. എല്ലാവരും ഫ്രണ്ട്സ് ആവണം കേട്ടോ. ആ, നല്ല മോളായിട്ട്. ഉം. അവർ കന്നഡയിൽ സംസാരിക്കുമ്പോൾ കന്നഡയിൽ പറഞ്ഞോ, ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷ്. മലയാളത്തിൽ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. ഇവിടെ ആർക്കും മലയാളത്തിൽ മനസ്സിലാവില്ല കേട്ടോ.
അച്ചക്ക്.
ആ, അച്ഛനും അമ്മയ്ക്കും അല്ലേ മനസ്സിലാവുള്ളൂ മലയാളം. അവിടെ കൺമണിയുടെ ഫ്രണ്ട്സിനൊന്നും മലയാളം മനസ്സിലാവില്ല. ഉം. അവരൊക്കെ കന്നഡ ആയിരിക്കും അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആയിരിക്കും പറയാ. അപ്പോൾ അവരോട് അതുപോലെ പറയണം. ഉം. ഒരു ഉമ്മ തരും അമ്മക്ക്.
അമ്മ, സ്റ്റിക്കർ തരുമോ എനിക്ക് ഞാൻ സ്കൂളിൽ പോയാൽ?
ഉം. എന്ത് സ്റ്റിക്കർ മോനെ?
സ്റ്റാർ.
ആ, തരും, എല്ലാം തരും. മമ്മ വാങ്ങിച്ചു തരും കേട്ടോ.
എന്ത്?
വീട്ടിൽ വന്നിട്ട് മമ്മ വാങ്ങിച്ചു തരും സ്റ്റിക്കറൊക്കെ.
കൺമണിനെ സ്കൂളിൽ കൊണ്ടുവിട്ടു. കൺമണി കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കൺമണി കരഞ്ഞു. She was not crying അല്ലേ, she was happy.
ಹ್ಮ್.
കൂടെയുള്ള വേറെ കുട്ടികൾ they were crying.
ಬೇರೆಯವ್ರೆಲ್ಲ ಅಳ್ತಾ ಇದ್ರು.
That boy was പാപ്പ.
Crying. Boy was like me. When I was a small, like Kanmani, I used to cry a lot.
അവിടെ ഒരു ഒരു മോനുണ്ടായിരുന്നു, പാവം, അവൻ വല്ലാണ്ട് കരയായിരുന്നു. ആരും ഹാപ്പി അല്ല അല്ലേ?
Yo,
ആ ഒരു മക്കളും ഹാപ്പി ആയിരുന്നില്ല എല്ലാവരും.
Mudi was happy.
ആ Kanmani was actually curious actually.
Mm.
അവളെല്ലാവരും നോർത്തിലാണ്, അവളെല്ലാവർക്കും എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ, എന്താ അവരൊക്കെ എന്തിനാ കരയണേ അങ്ങനെയൊക്കെ നോക്കായിരുന്നു അവള്. എനിക്ക് അന്നേരം സങ്കടം വന്നില്ല. എനിക്ക് ടീച്ചറിൻ്റെ അടുത്ത് താഴെ വന്നിട്ട് പ്രിൻസിപ്പലിൻ്റെ അടുത്ത് പ്രിൻസിപ്പൽ എൻ്റെ അടുത്ത് പറയായിരുന്നു കുഴപ്പമൊന്നുമില്ല, അവളിവിടെ ഹാപ്പി ആയിരിക്കും, ഒരു മണിക്ക് വന്നാൽ മതി എന്ന് പറയുമ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് I felt bad actually ಅವಾಗ.
Mm.
കാരണം ഞാൻ അവൾ എവിടെ നാല് വർഷം എവിടെയും മാറി നിന്നിട്ടില്ലാത്തതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണേ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ മൂന്ന് മണിക്കൂറിൻ്റെ കാര്യമുള്ളൂ, ത്രീ ഹവേഴ്സ്. നമ്മളിപ്പോൾ വീട്ടിലെത്തിയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും അവൾക്ക് വരാനായി.
ನಾವು ಹೋಗಿ ಕುತ್ಕೊಂಡು ತಿಂಡಿ ತಿನ್ನೋಷ್ಟರಲ್ಲಿ ಸ್ವಲ್ಪ ಕೂರೋಷ್ಟರಲ್ಲಿ
അവൾക്ക് തിരിച്ചു വരാൻ നമുക്ക് ഒരു മണിക്ക് അവളെ വന്ന് പിക്ക് ചെയ്യാം. അവൾക്ക് ഫസ്റ്റ് ബെഞ്ചിൽ ഫസ്റ്റ് സീറ്റ് ടീച്ചർ അവരുടെ അവിടെ ഇരിക്കാൻ പറഞ്ഞു.
ಹ್ಮ್ ಹ್ಮ್ ಹ್ಮ್.
എന്നിട്ടൊരു കുട്ടി, പിന്നൊരു കുട്ടി വന്നപ്പോൾ അവൾ പറഞ്ഞു ഇവള് നിന്റെ ഫ്രണ്ടാണ്, നിങ്ങൾ ഫ്രണ്ട്സാന്നൊക്കെ പറഞ്ഞ ടീച്ചർ ഇങ്ങനെ ഇങ്ങനെ പരിചയപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ വേറൊരു കുട്ടി ചോദിക്കും അപ്പം ഞാനോ എന്ന്. പക്ഷെ ಹಿಂದ್ಗಡೆ ಇನ್ನೊಂದು ಹುಡುಗಿ ಕೇಳ್ತಿದ್ಲು, ನಾನು ನಾನೇ ಹಾಗೆ ಮಾತಾಡ್ತಿದ್ರು. ഇരുപത് കുട്ടികൾ മാത്രമേ ഉള്ളൂ ഒരു ക്ലാസ്സിൽ. രണ്ട് സെക്ഷൻ ഉണ്ട് അവർക്ക്. കൺമണി എ കൺമണി എ സെക്ഷനിലെ ഷೋ ನಿನ್ನೆ ಹೇಳಿದರು ಎ ಅಂತ ಅನಿಸುತ್ತೆ, ಎ ಎ ಸೆಕ್ಷನಲ್ಲಿ പറഞ്ഞു.
ಏನ ಇವ್ರಿಗೆ ಎಕ್ಸಾಮ್ಸ್ ಎಲ್ಲ ಇರುತ್ತೇನೋ, ಫೈನಲ್ ಎಕ್ಸಾಮ್ಸ್ ಎಲ್ಲ?
ಇಲ್ಲ ಅಂತ ಫೈನಲ್ ಎಕ್ಸಾಮ್ಸ್ ಲೈಕ್ ಇದೆ, but we will not get to know parents, even they they won't be knowing the students.
Okay. hmm. Okay.
Like അവർ സ്കൂളിൽ ആരും അറിയിക്കാത്ത പോലത്തെ ഒരു എക്സാമാണ് കേട്ടോ. പ്രത്യേകിച്ച് പ്രിപ്പറേഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് വീട്ടിൽ വന്നിട്ട് ടെൻഷൻ അടിച്ച് ഇങ്ങനെ എക്സാം അതൊന്നും ഇപ്പം ഇല്ല എന്നാണ് പറഞ്ഞത്. ചിലപ്പം വലിയ ക്ലാസ്സിലുണ്ടാവുമായിരിക്കും, ഇപ്പം അതൊന്നുമില്ല.
ಅಲ್ಲ,
നാളെ കൺമണിനെ കുറച്ചുകൂടെ നേരത്തെ എഴുന്നേക്കണം. ഇന്ന് ഞാൻ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് പോട്ടെ, എട്ടരയാകുമ്പോഴാണ് വിളിച്ച്. നാളെ ഒരു എട്ട് മണിക്ക്, കാരണം അവൾക്ക് കുറച്ച് കഴിക്കാൻ എഴുന്നേറ്റ ഉടനെ അവൾ ഫുഡ് കഴിക്കാറ് കുറവാണ്, കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എഴുന്നേറ്റ ഉടനെ ഞാൻ എന്തെങ്കിലും കൊടുക്കുമ്പോൾ അവൾക്കത് കഴിക്കുമ്പം ലേറ്റാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ ഒരു എട്ട് മണിക്ക് വിളിക്കാം, പിന്നെ പിന്നെ അത് ശരിയാവും, ഞാനും ശരിയാവും, അവളും ശരിയാവും. അവൾ ശരിയായി, ഞാനാ ശരിയാവാത്ത,
ಹ್ಮ್, ನೀನು ಸರಿ ಅದಿಲ್ಲ ಇವಾಗ.
ഞാനും ശരിയായി.
ഇനി നെക്സ്റ്റ് എന്താ ഷോ? ഞാൻ ഫ്രണ്ട്സ് ಸಿಗ್ಬೇಕು, രണ്ട് വീഡിയോ എഡിറ്റ് ಮಾಡಬೇಕು.
ಹ್ಞೂ.
എനിക്ക് വീഡിയോ എടുക്കാനും വീഡിയോ എഡിറ്റ് ചെയ്ത് കൊടുക്കാനൊക്കെയുള്ള വീഡിയോസ് ഉണ്ട്. അപ്പം ഞാൻ ഇന്നലെ ഒരു ഷൂട്ടിംഗ് ഷൂട്ട് ചെയ്തു. പിന്നെ അതിൻ്റെ എഡിറ്റിംഗ് ഇന്ന് ചെയ്തിട്ട് അവർക്ക് ഇന്ന് ഔട്ട് കൊടുക്കണം. അങ്ങനെ അശ്വിൻ്റെ ഫ്രണ്ട്സിനൊക്കെ മീറ്റ് ചെയ്തിട്ട്, അശ്വിൻ്റെ ഫ്രണ്ട്സാണല്ലോ നമുക്ക് വീഡിയോ എടുത്തു തരാം. നമ്മൾ വീട്ടിലെത്തി. ജസ്റ്റ് അശ്വിൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തപ്പോഴേക്കും സ്കൂളിൽ നിന്ന് ഫോൺ വന്നു. അവൾ ഭയങ്കര കരച്ചിലാണ്, ഭയങ്കര പ്രശ്നമാണ്, നിങ്ങൾ പെട്ടെന്ന് വരണമെന്ന്. അങ്ങനെ നമ്മൾ വീണ്ടും പെട്ടെന്ന് സ്കൂളിലേക്ക് പോവാണ്. പോയിട്ട് നോക്കാം എന്താ അവസ്ഥ. ഇപ്പൊ വിളിച്ചപ്പോ പറഞ്ഞു നിങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്താൽ മതി, അവൾ ഓക്കെ ആവുന്നുണ്ട് പറഞ്ഞു. നോക്കാം അവിടെ പോയിട്ട് എന്താ കാണിക്കട്ടെ. കൺമണി, കൺമണി എങ്ങനെയുണ്ടായിരുന്നു?
ಕಳಿಸಿ ಸರ್, ಮಾತಾಡ್ತೀನಿ.
ഇപ്പൊ ഹാപ്പി ആയോ? ഏ Show me slow slow slow.
ಜಕ್ಕಂಡ್ ಬರ್ಬೋದು ಅಂತೀರಾ?
ನೋಡಿ, ಎಲ್ಲಿ ಹೋಗೋಣ? Where to go? What what you want?
അയ്യോ, വൈ പൊന്നെ, you didn't eat anything?
എനിക്ക് മതിയായി.
അത്ര കഴിച്ചുള്ളൂ? ഏ
ತಿಂದಿಲ್ವಾ?
കൺമണി ഇഡ്ഡലി ഇപ്പൊ കഴിച്ചു തീർത്തു കേട്ടോ. ഇവിടുന്ന് നമ്മള് കാറിന്ന് കഴിച്ചു തീർത്തു. ഇവിടെ ചെറിയ കഴിച്ചു തീർത്തു. ആ തിന്ന് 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 തുപ്പാൻ പാടില്ല, തുപ്പാൻ പാടില്ല, തുപ്പാൻ പാടില്ല, വെള്ളം കുടിച്ചോ.
ಗಂಟಲ್ಲಿ ಹೋಗ್ತಿಲ್ಲ.
ഇവിടെ ഒരു ചെറിയൊരു ഷോപ്പ്, അപ്പൊ അവരെല്ലാവരും ഇവിടെ കഴിക്കാൻ വേണ്ടി നിർത്തി. ഇനി നമുക്ക് ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് കൺമണിക്കൊരു sugarless sugar free ice cream വാങ്ങിച്ചു കൊടുക്കണം അല്ലേ? എന്നിട്ട് നമ്മൾ മീറ്റിംഗ് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകും. ഞാൻ രണ്ടാമത് സ്കൂളിൽ പോയപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. കാരണം ഇവള് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. എന്നിട്ട് പക്ഷെ ടീച്ചർ പറഞ്ഞു കുഴപ്പമില്ല, അവർ മാനേജ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ചെറുതായിട്ടൊക്കെ ചീത്തയൊക്കെ പറഞ്ഞു അവളെ. എന്നിട്ട് അവളെ പിടിച്ചിരുത്തി അവിടെ.
അമ്മ സ്റ്റാറാക്കി തന്നെ നീ.
കാരണം ആ സ്റ്റാർ ആക്കി തന്നെ ടീച്ചർ അവരെ കാണിച്ചു കൊടുത്തു. ബാ
ഇതാ, ഒന്ന് വരുന്നു
വാ നൈസ്. ഇതാരാക്കി തന്നെ മോളെ?
ടീച്ചർ.
ടീച്ചറാണോ? വാ. ആ എന്നിട്ട് ഞാൻ ആദ്യം സ്കൂളിലെത്തിയിട്ട് ഇവള് തിരിച്ചു വരണം എന്നൊരു ഭയങ്കര ബഹളമായിരുന്നു. പക്ഷെ പിന്നെ നമ്മൾ അവർ പറഞ്ഞു വേണ്ട, സ്ഥിരമായിട്ട് പിന്നെ അവളങ്ങനെ കരഞ്ഞാലോ അവർ മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞു. ആദ്യം ചെറുതായിട്ട് വരുന്ന വഴക്കൊക്കെ പറഞ്ഞു. അങ്ങനെ അവൾ പിന്നെ നല്ല മോളായിട്ട് ഇരുന്നു എന്ന് അവർ പിന്നെ എന്നോട് പറഞ്ഞു. അങ്ങനെ ഇന്ന് അവളുടെ ഫസ്റ്റ് വർക്ക് ബുക്കൊക്കെ കൊടുത്തു. ഇതിലെന്തോ വർക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ചെയ്തിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട് നാളെ. ഇന്ന് നാളെ പിന്നെ പിന്നെ രണ്ട് ദിവസം ലീവല്ലേ, വീക്കെൻഡ്സ് ലീവാണ്. ഈ വരും വരും daddy.
Not only the preschool, preschool A to Z, capital and small, uppercase and lowercase.
Chocolate.
ಏನೇನೆಲ್ಲ ನೋಡ್ಬೇಕಿನ್ನು.
Thank you.
ಗನ್ನಿ ಕರ್ಕೊಂಬೋಗು.
Mm.
ಲಾಲಿಪಾಪ್ ಕಣ್ಣ.
Thank you.
ಬಂಗಾರ ಅಷ್ಟು ಜನ ಎಲ್ಲ ತಲೆ ತುಂಬ ಕೂದಲು ಬರೆಯವ ಬಂಗಾರಿ, ತಲೆ ತುಂಬ ಬೋರ್ಡ್ ಚೆಲ್ಲಿ ಮಾಡ್ಬಿಡಕನ್ನ. ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ಫುಲ್ ಅದ ಇಟ್ಲ ಬಂದು.
Kanmani, say hi.
Hi.
ഇന്ന് കൺമണിയുടെ സെക്കൻഡ് ഡേ ഓഫ് സ്കൂളാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു ഫസ്റ്റ് ഡേ ഒരു ദിവസത്തെ മാത്രം ചെയ്യാന്ന്. പക്ഷെ ഇന്നലെ അവൾക്ക് ആദ്യത്തെ ദിവസമായതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവളതൊക്കെ മാറി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് അവളവിടെ പോയിട്ട് കരയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് മമ്മയോട്. പിന്നെ മമ്മ താഴെ വെയിറ്റ് ചെയ്യും അല്ല ഷോ, will wait.
Hmm? Hmm.
നമ്മൾ വീട്ടിൽ വരില്ല, നമ്മളവിടെ സ്കൂളിൽ തന്നെ വെയിറ്റ് ചെയ്യും താഴെ.
ಸ್ವಲ್ಪ ಹೊತ್ತು ಕೂರೋಣ.
ആ നമ്മൾ താഴെ തന്നെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
Or else they will call us again.
ആ നമ്മൾ വന്നിട്ട് പിന്നെ അവർ നമ്മൾ ആദ്യം ഫോൺ വിളിക്കുമ്പോൾ നമുക്ക് അവിടെ എത്താനൊരു ബുദ്ധിമുട്ടും. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഇന്ന് അവിടെ തന്നെ ഇരിക്കാന്ന്. കൺമണിയുടെ ക്ലാസ്സിലിരിക്കണം എന്നാ കൺമണി മമ്മയോട് പറയണേ. പക്ഷെ ക്ലാസ്സിലിരിക്കാൻ ഒന്ന് കുട്ടികൾക്ക് മാത്രമല്ലേ ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുള്ളല്ലേ കണ്ണേ? ഏഹ് അമ്മമ്മക്ക് ചെയറില്ല അവിടെ. അവിടെ ചെയർ ഒരു ചെയറുള്ളത് ടീച്ചർക്ക്, ബാക്കിയെല്ലാം കുട്ടി കുട്ടി ചെയറാ. അതിലും മമ്മ എങ്ങനെ ഇരിക്കുക? അപ്പം ഞാൻ പറഞ്ഞു മമ്മ താഴെ റിസപ്ഷനിലിരിക്കും, താഴെ ഇരിക്കും മമ്മ ഗാർഡൻ്റെ അവിടെ മമ്മയും ഡാഡി ഇരിക്കും. കൺമണി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഡ്രോയിങ് ഒക്കെ ചെയ്ത് ഇന്ന് ഹോംവർക്ക് ഒക്കെ ഉണ്ട് കൺമണിക്ക് കാണിക്കാൻ. ആൻഡ് കൺമണി എന്താ what you gonna tell teacher? What you gonna say? ആ yeah yeah you show your drawing.
Don't
And what about that sticker? What you say?
I I do myself.
I did it by myself. Okay, you'll say, Appa teacher was teacher will be like, wow, Kanmani, and everyone will be clapping for you. ഇന്നലെ ക്ലാപ്പ് ചെയ്തിട്ടില്ലേ? ഇന്നലെ കൺമണിൻ്റെ അടുത്ത് ചോദിച്ചു, കൺമണിൻ്റെ പേരിൻ്റെ സ്പെല്ലിംഗ് ചോദിച്ചു. അപ്പൊ കൺമണി എന്ത് പറഞ്ഞു?
N T R N
N I T A R N Tara എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ സ്റ്റുഡൻസ് എല്ലാവരും കൺമണിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ക്ലാപ്പ് ചെയ്തു. വാവ്, കൺമണിക്ക് ഇഷ്ടമാണ്, കൺമണി സെറ്റാവും. അപ്പൊ ഇതും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു വ്ളോഗ് എൻഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട്. സമയം പതിനൊന്ന് മണിയായിട്ടോ. നമ്മൾ ഇത്രയും സമയം അവിടെ സ്കൂളിലിരുന്നു. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ. കാരണം ടീച്ചർ പറഞ്ഞ കുഴപ്പമില്ല അവള് ഇന്ന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മളും പോയിട്ട് അവൾ കാണാതെ ഗ്ലാസ് ഡോറാണേ, അപ്പം നമ്മൾ അതിലൂടെ ഇങ്ങനെ എത്തി നോക്കി. അപ്പം അവിടെ ഇങ്ങനെ നമ്മൾ നോക്കിയൊന്നുമില്ല, അവൾ അവൾ നമ്മളെ കണ്ടില്ല. ടീച്ചറുടെ അടുത്ത് ഇരിക്കുന്നുണ്ട് ഒരു ബെഞ്ചിൽ, അതായത് ബെഞ്ചെന്നല്ല, ഒരു ടേബിളിൽ ഇന്നലെ എന്താണെന്നറിയോ, ഇന്നലെ അവള് ആരുടെ അടുത്തിരുന്നില്ല. അവള് പിറകില് ഒരു ടേബിളും അതുപോലെ അവൾ ഒറ്റയ്ക്കായിരുന്നു ഇന്നലെ, ഒരു ചെയർ വെച്ചിട്ട്. ഇന്ന് അവൾ ആ ചെയർ എടുത്തിട്ട് എനിക്ക് തോന്നുന്നു ഫ്രണ്ടിൽ ടീച്ചറിന്റെ ടീച്ചർ അവിടെ ഇരിക്കുന്നുണ്ട്, ടീച്ചറിന്റെ തൊട്ടടുത്ത് തന്നെ പോയിരുന്നിട്ടൊക്കെ ആ പോകണം അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്.
ಅದಕ್ಕೋಸ್ಕರ we have to go there.
അവള് നമ്മൾ കണ്ടിട്ട് വന്നു, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഇത്രയും സമയം ഇരിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെയും ഇന്ന് രാവിലെ അവൾ വോമിറ്റ് ചെയ്തു. അതായത് അവള് ഇതന്നെ വിചാരിച്ച് വിചാരിച്ച് ഞാൻ സ്കൂളിൽ പോകുന്നില്ല സ്കൂളിൽ പോകുന്നില്ല എനിക്ക് സ്കൂളിൽ പോകണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കരച്ചിലും കരഞ്ഞ് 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 വോമിറ്റ് ചെയ്യായിരുന്നു. ഇന്നലെ രാത്രിയും വോമിറ്റ് ചെയ്തു, ഇന്ന് രാവിലെയും കുളിപ്പിക്കുമ്പം വോമിറ്റ് ചെയ്തവള്. അപ്പം പിന്നെ ഭയങ്കര സങ്കടമാണ്. അപ്പം രാത്രിയൊക്കെ എന്നെ ഇങ്ങനെ ഹഗ് ചെയ്തിട്ട് എന്നോട് ചോദിക്കും സ്കൂളിൽ പോകണ്ട, എനിക്ക് പോകണ്ട, എനിക്ക് മമ്മേൻ്റെ അടുത്ത് നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് കരച്ചില്ല. പക്ഷെ എനിക്കറിയാം നമ്മൾ പ്ലേ സ്കൂളിലൊന്നും വിടാത്തതിൻ്റെ ഒരു ബുദ്ധി കുഴപ്പമാണത്. ആ ഒരു സമയത്തൊക്കെ നമ്മൾ പോട്ടെ അവള് ഡയറക്റ്റ് എൽ കെ ജിയിൽ വിടാന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ തീരുമാനം എടുത്തോണ്ടാണ്. ആ പക്ഷെ അവിടെ എല്ലാ പിള്ളേരും കരച്ചിലാണ് കേട്ടോ. എൻ്റെ ഈശ്വരാ പറയാൻ വയ്യ. ഒരു കൊച്ച് രാവിലെ വന്നത് അത് ഇതുവരെ കരച്ചിൽ നിർത്തിയിട്ടില്ല, ക്ലാസ്സിലും കയറുന്നില്ല. അശു എന്നിട്ട് അതിനെ പോയി സമാധാനിപ്പിക്കും. അശു ಇನ್ನು ಅದಕ್ಕೆ ಸಮಾಧಾನ ಮಾಡ್ಸಕ್ ಹೋಗಿದ್ದಲ್ಲ ಆ ಹುಡುಗಿಗೆ.
ಹ್ಮ್ ಯಾರಿಗೆ? ಹಲೋ
എന്നിട്ട് അശു അതിനോട് പോയി ചോദിക്കുക, അശു കരയിപ്പിക്കും അതിനെ.
ಹಲೋ.
അശു ചോദിക്കുക അമ്മ അമ്മ എവിടെ പോയി എന്നൊക്കെ. ഇവനൊരു ക്രൂരനാണ് അശു, നീ അതൊക്കെ കേൾത്തിದ್ದೆ അമ്മ ഇല്ല ಅಂತ, ನೀನ್ ಎಷ್ಟು ಕ್ರೂಯಲ್ ಇರ್ಬೋದು. ಏ ಅಮ್ಮ ಇಲ್ಲಿ ಅಂತ ಆ ಕುಂಜಿ ಅಲ್ಲ ಅಮ್ಮ ಅಮ್ಮ എവിടെ ആ കൊച്ചു കൊച്ചിനോട് പോയി ചോദിക്കുക. ലാസ്റ്റ് നമ്മളിപ്പോൾ ഇറങ്ങുമ്പോൾ പതിനൊന്ന് മണിയായി. നമ്മൾ പതിനൊന്ന് മണിക്ക് ഇറങ്ങുമ്പോഴും പാവം ആ കൊച്ചു അകത്ത് പോലും കയറുന്നില്ല, ആര് വിളിച്ചിട്ടും പോകുന്നില്ല. പക്ഷെ അത് പ്ലേ ഗ്രൂപ്പാണെന്ന് തോന്നുന്നു കേട്ടോ. അത് അത്
ಈ ಬಟ್ ಅದು ನನ್ನ ಹತ್ರ ಎಲ್ಲ ಮಾತಾಡ್ತು.
എന്താ
ಪ್ಲೇ ಗ್ರೂಪ್ ಅಂತ ಇದು ನೋಡು, ಇದು ಮೂರು ಬೆರಳಿದೆ ನನ್ನ ಹತ್ರ, nursery, K one, K two. ನೀನು ಯಾವುದು ಅಂದರೆ ಅದಕ್ಕಂತಾನೆ ನರ್ಸರಿ ಅಂತ ಹೇಳ್ತು.
പിന്നെ വേറൊരു ബോയ് ഉണ്ട്. ഞാനിങ്ങനെ ചിരിക്കാൻ പാടില്ല, കാരണം കൺമണി കരഞ്ഞ പ്രശ്നമാക്കുന്നുണ്ട്. പക്ഷെ കൺമണി ഞാൻ കണ്ണുരുട്ടുമ്പോഴോ അല്ലെങ്കിൽ ആ ടീച്ചർ ഇങ്ങനെ പറയുമ്പോഴോ ഇങ്ങനെ മുഖമൊക്കെ വിഷമമുണ്ട്. പക്ഷെ എന്നാലും അവള് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ അത്രയില്ലായിരുന്നു. വേറൊരു പയ്യൻ അവൻ വന്നു, അവൻ വന്നിട്ട് അല്ല അശു, അത് ജസ്റ്റ് ലൈക്ക് അശു, അവൻ നിലത്തുനിന്ന് എഴുന്നേക്കുന്നില്ല, അതായത് ഗേറ്റിന്റെ അവിടെ നിന്ന് എഴുന്നേക്കുന്നില്ല. ആൻഡ് അവരുടെ Parents അശു ഗേറ്റ് ಒಳಗಡೆ ಬರಲಿಲ್ಲ, ಗೇಟಿಂದ ಒಳಗಡೆ ಕಳಿಸಿ അവർ അവർ എസ്കേപ്പ്, അവരുള്ളിലേക്കേ വന്നിട്ടില്ല.
ಹ್ಮ್
ഇവൻ അതിൻ്റെ നിലത്ത് കിടന്ന് ഇങ്ങനെ നിലത്ത് കിടന്ന് തെര തെരഞ്ഞ് ഇങ്ങനെ തിരയുന്നു. എന്നിട്ട് കരച്ചിലോട് കരച്ചിൽ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവൻ മറ്റേ ഗേറ്റൊക്കെ ഇങ്ങനെ ചാടി കയറുന്ന പുറത്തേക്ക് ചാടാൻ വേണ്ടിയിട്ട് അവരെന്തൊക്കെ പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല. ഈശ്വര, എനിക്കാണെങ്കിൽ അവിടുത്തെ കണ്ടിട്ട് നമ്മൾ അപ്പം അശ്വിൻ പറയുന്നത് എത്ര പേഷ്യൻസോടെ അവിടുത്തെ ടീച്ചേഴ്സ് ആവട്ടെ ആയവരാവട്ടെ എന്ത് പേഷ്യൻസോടെ അവരവരെ ഹാൻഡിൽ ചെയ്യുന്നത്. നമുക്ക് ഒരാളെ തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. എനിക്ക് കൺമണി വാശി പിടിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. ഞാൻ പറഞ്ഞു, കാരണം വേറെ കുട്ടികളൊക്കെ ഇങ്ങനെ ആ എനിക്ക് എനിക്ക് അപ്പൊ കൺമണി ഇങ്ങനെ ആ ചേഞ്ച് ആവും.
Will go get it. ತಗೊಂಬ ಸರ್.
ചപ്പലാക്കിട്ട് വാ, ഹായ് ചപ്പലാക്കിട്ട് വാ, കണ്ണ ചെരുപ്പിട്ടിട്ട് വാ. കൺമണീൻ്റെ ക്ലാസ് ജസ്റ്റ് കഴിഞ്ഞു. നമ്മൾ ഞാൻ അവളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നു. ഇന്ന് അശ്വിൻ വന്നില്ല, ഞാൻ ഒറ്റയ്ക്കേ വന്നുള്ളൂ. കൺമണി അതിൻ്റെ ഇടയ്ക്ക് കളിക്കാൻ വേണ്ടി പോയി. കുറച്ച് സമയം കളിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കളിച്ചു എന്ന്. ഇവിടെ പിള്ളേരൊക്കെ ഇങ്ങനെ ലൈനായിട്ട് ഇരുത്തിയിട്ട് ആരെങ്കിലൊക്കെ നമ്മൾ Parents വരുമ്പോൾ അവർ പേര് പറയുമ്പോൾ പേര് വിളിക്കും. അപ്പോൾ ഓരോരാളായിട്ട് എഴുന്നേറ്റ് പോകും. കണ്ടോ അവിടെയൊക്കെ ഇരിക്കുന്നുണ്ട് കുട്ടികൾ. കൺമണിയുടെ രണ്ട് ദിവസത്തെ സ്കൂൾ വിശേഷങ്ങളായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം ഒരു ദിവസമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഇല്ല, അവള് എങ്ങനെ കോപ്പറേറ്റീവ് ആവുന്നുണ്ടോ എന്താ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് ദിവസത്തെ വീഡിയോ ആയിട്ട് എടുത്തതാണ്. ഇപ്പം അവളുടെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പം നാളെ നാളെ ആയിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുക. അപ്പം ശനിയും ഞായറും അവൾക്ക് ലീവാണ്. അപ്പം ഇനി തിങ്കളാഴ്ച വീണ്ടും മടി ഉണ്ടാവുമായിരിക്കും, പോവാൻ പോവാൻ ഇഷ്ടമില്ല എന്നൊക്കെ പറയുമായിരിക്കും. ഇപ്പോൾ ഓൾറെഡി എന്നോട് പറയുന്നുണ്ട് നാളെ പോകണോ? അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, സൺഡേ പോകണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറയുന്നുണ്ട്. പക്ഷേ അവൾക്ക് തിങ്കളാഴ്ച മിക്കവാറും ആദ്യം വീണ്ടും പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ശരിയാവട്ടെ. കാരണം എനിക്കും ഭയങ്കര മെൻ്റൽ സ്ട്രെസ്സാണ് കേട്ടോ. എനിക്കിങ്ങനെ ഞാനും ഇങ്ങനെ എനിക്കവിടെ പോയിട്ട് പിള്ളേരൊക്കെ കരയുന്ന കാണുമ്പോൾ എനിക്കും സങ്കടം വരുമായിരുന്നു.
ಪುರಿ. ಹಾಂ.
എനിക്കറിയില്ല എൻ്റെ ചൈൽഡ്ഹുഡിൽ ഞാൻ സ്കൂളിൽ പോയപ്പം എങ്ങനെയായിരുന്നു എനിക്ക് ഇപ്പം എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. കൺമണിയൊക്കെ പെട്ടെന്ന് റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. ഇനി കൺമണിയുടെ ഓരോ വിശേഷങ്ങളൊക്കെ ആയിട്ട് എൻ്റെ ഡേ ഇൻ my ലൈഫും കാര്യങ്ങളും അതുപോലെ തന്നെ ടവലെടുത്തിട്ട് വാ, അതുപോലെ തന്നെ കൺമണിയുടെ സ്കൂളിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്തായാലും വ്ളോഗ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you so much. Bye bye.